നമ്മുടെ ഈ സ്കൂള്, ഈ സ്കൂളല്ല സ്കൂള്, ഞാൻ ഇപ്പം എൻ്റെ ശൈലിയാണ് പറയണത്. എന്തായാലും ഈ സ്കൂൾ ഉള്ള സമയത്തുള്ള കാലഘട്ടത്തിൽ ഉള്ളൊരു ബിൽഡിങ്ങാണിത്. അതുപോലെ തന്നെ കോട്ടരുമക്കൂട് പറഞ്ഞ ഒരു ഷെഡ് ഞാനൊക്കെ പഠിച്ചിട്ടുണ്ട്. എട്ട് എട്ടാം ക്ലാസ്സൊക്കെ അവിടെ ആയിരുന്നു. അതിൽ എട്ടാം ക്ലാസ് ഏഴാം ക്ലാസ് ആയിട്ടുണ്ട്. ഏതായാലും ഈ കോട്ടരുമയൊക്കെ നമ്മൾ എഴുതുമ്പോൾ കോട്ടരുമയൊക്കെ ചാടീന്, ചെവിയിലൊക്കെ കോട്ടരുമ എഴുതിങ്ങാണ്ട് അന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ ചരിത്രങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എന്നാലും അതിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു, കാലഘട്ടത്തിനനുസരിച്ച് മാറി. എന്തായാലും ആ ഒരു ക്ലാസ് റൂമുകളും ഇപ്പോൾ നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ സൈഡൊക്കെ വാർത്തുങ്ങാണ്ട് മുകളിലൊക്കെ ആസ്പെറ്റോസ് ഒക്കെ ഇട്ടുങ്ങാണ്ട് ക്ലിയർ ആക്കിയിട്ടുണ്ട്. അതുപോലത്തെ ഒരു ബിൽഡിങ് അതിൽ ചിലപ്പോൾ ഒരു പക്ഷേ സ്കൂൾ ഉണ്ടായിരുന്ന കാലം മുതലുള്ള ബിൽഡിംഗ് ആയിരിക്കും. എത്ര വർഷം എന്ന് വെച്ചാൽ അറുപത് അറുപത്തഞ്ച് ഒക്കെ ഉണ്ടാവും. അതിനെ കറക്റ്റ് അറിയണമെങ്കിൽ അത്രയും പ്രായമുള്ള ആളുകൾ കിട്ടണം, എന്നാലിപ്പോൾ അത് നമുക്കതിൻ്റെ വിവരം അറിയാം. ഏതായാലും ഈ ഒരു ബിൽഡിങ് അതേ നിലക്ക് അതേ മോഡലിൽ കമ്പിയും പട്ടയൊക്കെ ആക്കിങ്ങാണ്ട് പിന്നെ പൈപ്പാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ ഈ തൂണൊക്കെ നല്ല മരത്തിൻ്റെ അതേമാതിരി അതേ മോഡലിൽ തന്നെ കാട്ടിങ്ങാണ്ട് ഏതായാലും എഞ്ചിനീയർ വർക്ക് നല്ല ഉഷാറായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്പിയും പട്ടിയും അതുപോലെ ജനലും ഒക്കെ ഇപ്പോഴത്തെ കാലഘട്ടത്തിനനുസരിച്ചുള്ള മോഡലാക്കി മാറ്റി. എന്തായാലും ആ ഒരു പെരുമ, കാരണം ഇവിടെ വന്നാൽ നമുക്ക് ഓഫീസ് റൂമൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ അന്ന് ബെല്ലൊക്കെ ഇവിടെ ആയിരുന്നു. ഞാൻ പഠിക്കുന്ന കാലത്തൊക്കെ ബെല്ലാണ്, അതിന് മുന്നേ തന്നെ കാരണം. പക്ഷെ ഞാൻ പഠിക്കണത് ഞാൻ വീഡിയോ ഇടണമെന്നില്ലക്കാണ് ഞാൻ ഇത് പറയുന്നത്. എന്തായാലും അന്നത്തെ ആ ഒരു കാലഘട്ടത്തിൽ ഈ ബിൽഡിങ്ങിൽ ഇനി അന്നൊക്കെ അടിയനല്ലോ, എന്തെങ്കിലും പ്രതേ പ്രതേരം കാട്ടിക്കഴിഞ്ഞാൽ ഈ കാ തൂണുമേക്കെ കെട്ടിയിട്ട് ഇങ്ങോട്ട് തല്ലിയാണ് ചെയ്തതിന്. അങ്ങനത്തെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഓർമ്മ ഉണ്ടത്. സമരം, അന്ന് സമരമാണ്, M S F S F I K S U എന്നൊക്കെ പറഞ്ഞ വെറും സമരമാണ്. സ്കൂൾ തുറക്കുമ്പോൾ സമരം, സ്കൂളിന് അവധി, തലയൊക്കെ പൊട്ടി അടിച്ച് മുറിയാക്കിയിട്ട് അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. അതൊക്കെ എന്താ വെച്ചാൽ ഈ പല ടൈമിലും നമ്മളീ ഒരു പഴയ കാലഘട്ടത്തിൽ നമ്മളീ ഒരു ക്ലാസ്സുകൾ, പഴയ ക്ലാസ്സുകൾക്കൊക്കെ ഈ സംഗമങ്ങളൊക്കെ കൂടുമ്പോൾ അല്ലെങ്കിൽ ബാച്ചുകളൊക്കെ ഒരുമിക്കുമ്പോഴൊക്കെ അതൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തുറന്ന് പറയലുണ്ട്. ഏതായാലും നിങ്ങൾ ഈ വീഡിയോ കാണാൻ മാറിക്കഴിഞ്ഞാൽ ഇതൊരു അടിപൊളി ബിൽഡിംഗ് ആക്കി അതേ പെരുമയിൽ നിർത്തി നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ട്.
Karuvarakundu government higher secondary school ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് സ്ഥാപിതമായത്. അന്ന് പുന്നക്കാട് ജി എൽ പി സ്കൂളിലാണ് അഞ്ചാം ക്ലാസ് ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ തന്നെയാണ് ഇങ്ങോട്ട് ഈ അഞ്ചര ഏക്കർ ഭൂമിയിലേക്ക് സ്കൂൾ മാറുന്നത്. അന്ന് ഉണ്ടായിരുന്ന കെട്ടിടങ്ങളെല്ലാം ഇപ്പോൾ ഓർമ്മയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രധാനപ്പെട്ട കൈറ്റ് ബിൽഡിംഗ് നിർമ്മിച്ചത് പഴയ എച്ച് ബിൽഡിംഗ് പൊളിച്ചിട്ടാണ്.
ഇനി നിലവിലുള്ള ഒരവസ്ഥയിൽ ഇപ്പോൾ നിലനിൽക്കുന്നത് മൂന്നേ മൂന്ന് കെട്ടിടങ്ങൾ മാത്രമാണ്. ഒന്ന് നമ്മുടെ ഖിലാഫത്ത് സ്മാരകം, പഴയ കോട്ടരുമ ബിൽഡിംഗ് ആണ്. അതിപ്പോൾ സ്റ്റാഫ് റൂമായി നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെയുള്ളത് ഈ ഒരു ബിൽഡിംഗാണ് ഒന്ന്, മറ്റൊന്നത് അവിടെ കാണുന്നൊരു ബിൽഡിങ്ങും, രണ്ടും ഓടിട്ട ബിൽഡിങ്ങുകൾ. അതിൽ ഈ ബിൽഡിംഗ് ഇപ്പോൾ പൊളിച്ചു മാറ്റി ഒരു പുതിയ ബിൽഡിംഗ് നിർമ്മിക്കാനുള്ള പദ്ധതിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഫണ്ട് കുറവായതുകൊണ്ട് നിലവിലുള്ള ഈ ബിൽഡിങ് അതിൻ്റെ ദൗർബല്യം മാറ്റി അത് ഉറപ്പ് വരുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, തൊള്ളായിരത്തി അറുപത് എഴുപത് കാലങ്ങളിലൊക്കെ സ്കൂളിൽ പഠിച്ച ആളുകൾക്ക് അറിയാം, പഴയ സ്റ്റാഫ് റൂമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതേപോലെ രണ്ട് തലക്കിലും ഓരോ ക്ലാസ്സുകളുണ്ടായിരുന്നു. അതുപോലെ പുസ്തകങ്ങൾ വിൽപ്പന നടത്തിയിരുന്ന സ്റ്റോർ റൂം ഉണ്ടായിരുന്നു. അതെല്ലാം നിലനിർത്തി നവീകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മറ്റൊന്ന് നമ്മുടെ വേറൊരു ബിൽഡിങ് ഇതാണ്. അത് പിന്നെ ഇവിടുത്തെ പെയിൻറ്റേഴ്സ് കൂട്ടായ്മ നവീകരിച്ച് ഇപ്പോൾ ക്ലാസ്സായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഏതായാലും തൊള്ളായിരത്തി അറുപത് എഴുപത് കാലഘട്ടങ്ങളിൽ ഈ വിദ്യാലയത്തിൽ അധ്യയനം നടത്തിയ വിദ്യാർത്ഥികൾക്ക് ഇനിയും ഓർമ്മയിൽ സൂക്ഷിക്കാവുന്ന രണ്ട് രണ്ട് ബിൽഡിങ്ങാണുള്ളത്. ഒരു പത്ത് കൊല്ലം കൂടിയും കഴിഞ്ഞാൽ പൂർണ്ണമായും ഈ വിദ്യാലയം മറ്റൊരു മുഖച്ഛായയിലേക്ക് മാറും. അതോടുകൂടി ഒരു അറുപത് എഴുപത് വയസ്സുള്ള ആളുകൾ പഠിച്ചിരുന്ന കാലത്തുള്ള വിദ്യാലയ കെട്ടിടങ്ങൾ മുഴുവൻ ഭൂമുഖത്ത് നിന്ന് മാറ്റപ്പെട്ട് പുതിയ ബിൽഡിങ്ങുകൾ പകരം ഉയരും.
ഇതാണ് പഴയ ഓഫീസ്. ഏ നിങ്ങൾ ഇതൊക്കെ മോൾ ഭാഗമൊക്കെ അതേ ആ അതിൽ പഴയ മരങ്ങളുടെ കിടക്കുന്നുണ്ട്. ഈ വെള്ള മരമാണ്. ഇതൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നു. അതുപോലെ മുകളിലൊക്കെ കമ്പിയും പട്ടയ്ക്ക് പിന്നെ ആ ഇടയൊക്കെ മൂട്ടിയിട്ടുണ്ട്. അതാ ആ ഇടയൊക്കെ മൂട്ടിയിട്ടുണ്ട്. നിങ്ങൾ അന്നത് മൂട്ടിയിരുന്നില്ല, അവിടെ ഇങ്ങനെ ഓപ്പൺ ആയിരുന്നു. ഇതാണ് office room. Office room staff റൂമൊക്കെ ആയിട്ട് ഇങ്ങനെ നിന്നിരുന്നത്. അതുപോലെ തന്നെ ഇതിൽ മറ്റൊന്നില്ല, ഇവിടെ ഒരു സ്റ്റോർ റൂം ഉണ്ടായിരുന്നു. സ്റ്റോർ റൂം ആ സ്റ്റോർ റൂം ആ ഇത് തന്നെയാണ്. ഇത് സ്റ്റോർ റൂമായിരുന്നു അന്ന്. ഇന്നിവിടെ പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ അന്ന് പീടികകളും കാര്യങ്ങളൊന്നും വല്ലാതല്ലല്ലോ. ഇവിടെയൊക്കെ പുസ്തകവും കാര്യങ്ങളൊക്കെ കിട്ടി. ഇവിടെ നിങ്ങളുടെ വരിക്കുന്ന കാണ്ട് ടെക്സ്റ്റ് ബുക്കും നോട്ട്ബുക്കും പെന്നും ഒക്കെ. അങ്ങനെ എന്തിന് പറയുന്ന, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ സ്കൂളുകളൊക്കെ നല്ല ഹൈടെക് സ്കൂളുകൾ, നല്ല അടിപൊളി ക്ലാസ് റൂമുകൾ, ടൈൽസൊക്കെ പതിച്ച്. പുൽവെട്ട സ്കൂൾ പഠിക്കുന്ന കാലത്തൊക്കെ മണ്ണിന് അന്ന് സിമെൻറ്റൊന്നും ഇട്ടിട്ടില്ലല്ലോ. ഏതായാലും അത് കണ്ടപ്പോൾ ഒന്ന് കവർ ചെയ്താണ്. ഏതായാലും ഈ ഒരു മൂന്ന് ബിൽഡിങ് ഇതിന് നേരെ ഓപ്പോസിറ്റാണ് നമ്മളെ ആ ബിൽഡിംഗ് ആണ് പെയിൻ്റ് അടിച്ചത്. അതൊക്കെ നമ്മൾ വീഡിയോ ഇട്ടിരുന്നിട്ടില്ല അന്ന്, പോലെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ഇട്ടിരുന്നു. ഇപ്പോൾ അതാ കോടിക്കണക്കിന് റുപ്യേൻ്റെ ബ്ലോക്ക്, ജില്ലാ panchayat, M L A, M P ഒക്കെ ആയിട്ട് ഇങ്ങനെ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ഒക്കെ ആയിട്ട് എല്ലാ ഫണ്ടുകളും എത്തി. അപ്പോൾ ഏതായാലും ഇനി എന്തെങ്കിലും വിവരങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നീട് അടുത്ത വീഡിയോയിൽ. നന്ദി, നമസ്കാരം.